മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം? സബർജൽ, നാരങ്ങ, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം നാരങ്ങ. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല? മുരിങ്ങ, ചീര, കറിവേപ്പ്, മല്ലിയില. ഉത്തരം ചീര. തക്കാളിക്ക് പകരം ഉപയോഗിക്കാവുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, മുള്ളങ്കി, പടവലം, ക്യാപ്സിക്കം. ഉത്തരം ക്യാപ്സിക്കം. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? കൊതുക്, വണ്ട്, തേനീച്ച, മൂട്ട. ഉത്തരം മൂട്ട. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിച്ചാൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള ഭാഗം? നെഞ്ച്, പുറം, വയർ, തല. ഉത്തരം തല. രാജ്യങ്ങളിൽ ക്യാൻസർ കാരണം നിരോധിച്ച വസ്തു? ആസ്ബറ്റോസ്, ചെമ്പ്, പുൽപ്പായ, സ്വർണം. ഉത്തരം ആസ്ബറ്റോസ്. കൂടുതൽ കഴിച്ചാൽ ആയുസ്സ് തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ കുറയ്ക്കുന്ന ഭക്ഷണം? പഞ്ചസാര, തൈര്, ബദാം, പാൽ. ഉത്തരം പഞ്ചസാര. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? തന്തൂരി, ബ്രോസ്റ്റ്, ഷവായ, സിക്സ്റ്റി ഫൈവ്. ഉത്തരം തന്തൂരി. തണുപ്പ് കാലത്ത് ഏത് മൃഗത്തിൻ്റെ വായാണ് മൂടിക്കെട്ടുന്നത്? കാണ്ടാമൃഗം, ഒട്ടകം, പെൻഗ്വിൻ, ജിറാഫ്. ഉത്തരം ഒട്ടകം. രാവിലെ എണീറ്റാൽ ഉണ്ടാകുന്ന ഛർദി മാറാൻ ഏറ്റവും നല്ലത്? ഈന്തപ്പഴം, ചാമ്പയ്ക്ക, പച്ചമാങ്ങ, മുന്തിരി. ഉത്തരം പച്ചമാങ്ങ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കേണ്ട അവയവം? പുറം, തല, കാല്, നെഞ്ച്. ഉത്തരം കാല്. ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വയറുവീർക്കലിന് ഏറ്റവും നല്ലത്? മല്ലിയില, ഇഞ്ചി, ഏലക്ക, പുതിന. ഉത്തരം ഏലക്ക. ലോകത്തിലെ ആദ്യത്തെ കറൻസി നോട്ട് രഹിത രാജ്യം? France, Germany, Sweden, China. ഉത്തരം സ്വീഡൻ. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം? ശ്രീലങ്ക, ചൈന, നേപ്പാൾ, ജപ്പാൻ. ഉത്തരം നേപ്പാൾ. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന അവയവം? കണ്ണ്, നാവ്, ചെവി, മൂക്ക്. ഉത്തരം ചെവി. Thanks for watching. Please subscribe.